സ്റ്റേജ് 1, പരമാവധി വിഷമിക്കാൻ അനുവദിക്കുക, കരയുക, വിഷമിക്കുക. ഞാൻ കരച്ചിലിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, കരച്ചിൽ എത്ര പ്രശ്നങ്ങൾക്ക് പരിഹാരമാണെന്നുള്ളത്. വിഷമിച്ച് കരയുക, സങ്കടപ്പെട്ട് കരയുക, പരമാവധി വിഷമിക്കുക നമ്മൾ. അത് കഴിയുമ്പം മടുക്കും, എത്ര ഇപ്പം ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുക എന്ന് മനസ്സന്നെ പറയാൻ തുടങ്ങും. നിങ്ങൾ റിട്ടേൺ അടിക്കും. അതിൽ നിന്ന് അനുവദിക്കണം നിങ്ങൾ സങ്കടപ്പെടാൻ. സങ്കടപ്പെടുന്നതൊരു മോശം പരിപാടിയാണെന്ന് ചിന്തിക്കരുത്. സങ്കടം വരുന്നൊരു കാര്യം, പരിഹാരമില്ലാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ സങ്കടപ്പെടുക. ഈ ഹിന്ദു റിലീജിയനിൽ മരിച്ചു കഴിഞ്ഞാൽ 10-16 ദിവസം ഒരു നെല്ലും എന്തൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുന്നിലിരുന്നിട്ട് ഇങ്ങനെ കരയുന്നൊരു ചടങ്ങുണ്ട് വൈകുന്നേരം രാവിലെയൊക്കെ. കണ്ടിട്ടുണ്ടോ? ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ മരിച്ച സമയത്ത് ഇങ്ങനെ കരച്ചിലൊക്കെ കഴിഞ്ഞു, 2 ദിവസം കൊണ്ട് കരച്ചിലൊക്കെ കഴിഞ്ഞു, ദഹനം അതൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ ചേച്ചിമാരും ഏട്ടത്തിമ്മമാരൊക്കെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ കരയും. അപ്പം ഞാൻ ചോദിക്കും, ഇതെന്തിനിങ്ങനെ കൃത്രിമമായി കരയുന്നേ? കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ കരഞ്ഞു, കുഴപ്പമില്ല. ഇതൊരു ആചാരം പോലെ ഇങ്ങനെ തുളസീൻ്റെ വെള്ളമൊക്കെ മുക്കി ഇങ്ങനെ തെളിച്ച് അവിടെ ഇരുന്നിട്ട് ഒരു മൂലയിലിരുന്ന് കരയും ആ ഡെഡ് ബോഡി കിടത്തിയ സ്ഥലത്ത്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? നമ്മൾ കരച്ചിൽ നമുക്ക് സങ്കടം വരുമ്പോഴല്ലേ കരയേണ്ടത്? അപ്പം നമ്മുടെ കാരണവരൊരാൾ പറഞ്ഞൊരു ഉത്തരം ഉണ്ടായിരുന്നു, ഇവർക്ക് സങ്കടം തളം കെട്ടി നിൽക്കുന്നുണ്ടാവും, കരയാൻ തോന്നുന്ന രീതിയിൽ സങ്കടം തളം കെട്ടിയിട്ടുണ്ടാവും. ഇവരെ തലയിൽ മുണ്ടിട്ടിരുത്തിയിട്ട് 10-16 ദിവസം ഇരുന്ന് കരയണം എന്നാണ് നിയമം. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം കരയണം. അപ്പോൾ ഇവർക്ക് കരയാൻ വേണ്ടി ആചാരമേ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ 10-16 ദിവസമൊക്കെ ഒരാളെക്കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഇവരുടെ ഉള്ളിൽ തന്നെ കരഞ്ഞ് മതിയോ, എത്ര ഇപ്പം ഇയാളെക്കുറിച്ച് ചിന്തിച്ച് കരയുക, വേറെ പരിപാടികൾ എത്ര കിടക്കണമെന്ന് ചിന്ത വരാൻ തുടങ്ങും. അപ്പോൾ കരഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് സങ്കടത്തെ വെറുക്കുന്നൊരവസ്ഥ വരും. അതുകൊണ്ടാണ് സൈക്കോളജി പറയുന്നത്, നിങ്ങൾക്ക് കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പണായി കരയണം, സങ്കടം വരുന്നുണ്ടെങ്കിൽ നല്ലപോലെ സങ്കടപ്പെടണം. അതാണ് സ്റ്റേജ് 1. സ്റ്റേജ് 2-ലാണ് എന്ത് വരുന്നത്? നിങ്ങളെ ഒരു വിഷമം, ഒരു ജീവിതത്തിലുണ്ടായ എന്തോ ഒരു സങ്കടാവസ്ഥ നിങ്ങളെ സങ്കടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവിടുന്ന് അങ്ങോട്ട് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ജീവിതം കയറ്റിയിട്ടില്ല എന്നുള്ളതാണ്. സ്റ്റേജ് 1-ൽ നിങ്ങൾ കരയുന്നുവെങ്കിൽ നിങ്ങൾ സ്റ്റേജ് 2-ലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു മെഗാ സീരിയലിനെ 256-ാമത്തെ എപ്പിസോഡിനെ കുറിച്ച് ചിന്തിച്ചിട്ട് അത് മിനിഞ്ഞാന്ന് കണ്ടതാണ്, എന്നിട്ട് ഇന്നും നിങ്ങൾ കരയുന്നുവെങ്കിൽ നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല എന്നാണ് അർത്ഥം. കാരണം ഇന്ന് വേറെ ഇമോഷൻ തരും ആ സീരിയൽ. ലാസ്റ്റ് കണ്ട എപ്പിസോഡാണ് നിങ്ങളെ ആ ഇമോഷനെ ഉണ്ടാക്കിയത്. അതിനുശേഷം പുതിയ എപ്പിസോഡ് കണ്ട പ്രശ്നം തീരും. അതുപോലെ നമ്മുടെ ജീവിതത്തിന് സങ്കടമുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അതിന് പരിഹാരമൊന്നും ഇല്ലെങ്കിൽ, അത് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡയമെൻഷനിൽ ഒരു പ്രധാനപ്പെട്ട ചേഞ്ച് കൊണ്ടുവരാനുണ്ട് എന്നുള്ളതാണ്. പുതിയ ആളുകളെ പരിചയപ്പെടാനുണ്ട്, പുതിയ ജീവിതശൈലി ഉണ്ടാക്കാനുണ്ട്, പുതിയ രീതികൾ അവലംബിക്കുവാനുണ്ട്, പുതിയ നിലപാടുകൾ ഉണ്ടാക്കാനുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല, അവിടെ സ്റ്റക്കാണ്. ആക്റ്റുകൾ കൊണ്ട് മുന്നോട്ട് പോകണം. ഞാൻ ഈ ബ്രേക്കപ്പ് സംഭവിച്ചിരിക്കുന്ന ആളുകളോട് പറയാറുണ്ട് പൊതുവെ, ഒരു ബ്രേക്കപ്പ് കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് ഒരു ടൂറിന് പോടോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ശരിയായിട്ട് ടൂറിന് പോവാ. That is wrong.
ടൂറിന് പോയാലാണ് ശരിയാവുക, ശരിയായിട്ടല്ല ടൂറിന് പോവുക. നീ ടൂറിന് പോക്, തന്നെ ശരിയാവും. ലാസ്റ്റ് മനസ്സിലുണ്ടായ ഇമോഷണൽ ഇവൻറ്റ് നമ്മളെ നോണ്ടിക്കൊണ്ടിരിക്കും. പുതിയ ഇമോഷണൽ ഇവൻറ്റുകൾ ഉണ്ടാക്കി കൊടുത്താൽ മനസ്സ് അതിൽ നിന്ന് പതുക്കെ പിന്തിരിക്കും. മറക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഒരു വിഷമം എങ്ങനെ മറക്കുക? ഒരു ഗാഢമായ ഇമോഷൻ നമ്മളെ വേദനിപ്പിച്ചു, ആ ഇമോഷനിൽ സ്റ്റെക്കായി നിന്നാൽ അത് വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. പുതിയ ഇമോഷൻസ് നിറയെ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ ഈ പഴയ ഇമോഷൻ അടിപ്പെടും. ന്യൂറോ വയറിങ് പുതിയത് വരും അതിൻ്റെ മേലെ. അപ്പോൾ അതിൻ്റെ വിഷമം പിന്തള്ളപ്പെടും. ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന ഒരാൾക്ക് പഴയ കാര്യങ്ങളിൽ വിഷമിക്കാൻ പറ്റില്ല. അവർക്ക് എന്നും പുതിയ കാര്യങ്ങളുണ്ട് വിഷമിക്കാൻ. അങ്ങനെയാണ് സ്റ്റേജ് 2. നമ്മളതിനെ ലൈഫിനെ പുതിയൊരു നിലവാരത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ പഴയ പ്രശ്നം പിന്നെ നമ്മളെ വിഷമിപ്പിക്കില്ല. ഇത് രണ്ടും ചെയ്യണം. ക്ലിയർ അല്ലേ?